ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. മുത്തുമണികളെ, ചങ്കുമണികളെ, എല്ലാവർക്കും നമസ്കാരം. ഹലോ ഹായ്, ആരെങ്കിലും ഉണ്ടോ? എല്ലാവരും എവിടെ? സാരി ഒരുമാതിരി. ഹലോ ഹലോ ഹലോ, ആരെങ്കിലും ഉണ്ടോ? ഹലോ ഹലോ, ആരെങ്കിലും ഉണ്ടോ? Hello hello. Sana hi, Shibu hi. ഉഫ്, മുട്ടയടിച്ചെങ്ങാനും ഇരിക്കണം. എല്ലാം പൊതിഞ്ഞു വെച്ചു. ഇല്ല, എല്ലാം ഞാൻ തുറത്ത് പിടിക്കാം. ഇങ്ങനെ മെമ്പർഷിപ്പ് എടുക്കും. നേവർ ഷോ അതിനകത്ത് കാണിച്ചു തരാം. B four hi, B four. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വായോ. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് കയറി വാട്ടോ. ഹായ് സിമോസ്, സിമോസ്, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ മുത്തുമണികളെ? റെഡിൽ സുന്ദരിയായിട്ടുണ്ടല്ലോ. Thank you Bindu Chekkutty. Hi ധന്യക്കുട്ടി. എല്ലാം കാണിക്കുമോ? ആ, എല്ലാം കാണിക്കും. Full full neck, full nude. Thank യുടാ. വന്ന് കേറുമ്പോഴേ തുണി അഴിക്ക് തുണി അഴിക്കുന്ന പറഞ്ഞ മറ്റേ ബിന്ദു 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 ചേച്ചിയില്ലേ, ബിന്ദു പണിക്കറുടെ മൂവിയില് മമ്മുക്കോയ ചേട്ടനൊക്കെ കൂടി വന്നിട്ടൊരു സിനിമയില്ലേ, സാരി അഴിക്ക് സാരി അഴിക്കുന്നു പറഞ്ഞില്ലേ, വന്ന് വലിഞ്ഞങ്ങോട്ട് കേറി വരുമ്പോഴേ മൊത്തം മൂടി വെക്കുവാണോ, അഴിച്ചു കാണിക്കും അഴിച്ചു കാണിക്കുന്നത്. എന്ത് ദാരിദ്ര്യമല്ലേ മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യം. ഇന്നെങ്കിലും തീരുവോടെ, എന്നെങ്കിലും തീരുവോടെ, എന്നെങ്കിലും. ആ മെമ്പർഷിപ്പ് എല്ലാം കാണിച്ചു തരും, മൊത്തം കാണിച്ചു തരും. Full neck full nude. പെട്ടെന്ന് വാ, പെട്ടെന്ന് മെമ്പർഷിപ്പ് എടുക്ക്, കാണിച്ചു തരാം. കാശിക്കിങ്ങനെ ഈ ഒരു വിചാരം മാത്രമേ ഉള്ളൂ താ. അങ്ങനെ എഴുതിയാൽ കുഴപ്പമില്ല, മൊത്തം എഴുതിയാലേ പ്രശ്നമുള്ളൂ. അയ്യോ, വാര്യപ്പള്ളിയിലെ മീനാക്ഷി അല്ലയോ ഷെമിക്കുട്ടാ? സത്യമേ സത്യം. ഇന്ന് റെഡ് ആൻഡ് ബ്ലാക്ക് ബ്യൂട്ടി ആയിട്ടുണ്ടല്ലോ നിമിക്കുട്ടി. Thank you. Malanadan blog hello. Bindu Kumari hi. Bindu ചേച്ചി സുഖമായിട്ടിരിക്കുന്നടാ. നമസ്തേ.
ട്വിങ്സ് കുട്ടൻ വിജയൻ ചേട്ടല്ലേ? എൻ്റെ സിമുസേ ഒന്നും വയ്യ, എനിക്ക് ചിരിക്കാൻ വയ്യ. എന്താ ചെയ്യ, കലിക്കാലം. നല്ലോണം തടിച്ചു നിങ്ങൾ. ചുമ്മാ ഇരിക്കുമല്ലേ, തടിക്കട്ടെ. ഫുഡ് കഴിച്ചോണ്ടിരിക്കുവല്ലേ, തടിക്കും. കുറച്ച് തടിക്കട്ടെ, നല്ലപോലെ സൈസ് വെക്കട്ടെ. ഒരു തൊണ്ണൂറ് കിലോ ആകണമെന്നാണ് എൻ്റെ ആഗ്രഹം. എല്ലാം കാണിച്ച് സാരി ഉടുത്തിട്ട് ഫ്ലീറ്റും എല്ലാം. ഹായ് അശ്വതി അഭിലാഷ്. ലൈവിൽ നിന്ന് വന്ന് കട്ട് ചെയ്യുന്നു. കുറച്ചു നേരം കഴിയുമ്പോൾ ആരും കാണാതെ വരുമ്പോഴത്തേന് വന്ന് കട്ട് ചെയ്യും. കമ്മൽ പൊളി. ഓക്കേ. കരിങ്കാളിയല്ലേ ആ പാട്ട് പാട്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരിക ചോലയിൽ നീരാട്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരിക ചോലയിൽ നീരാട്. നിക്കി, ഹായ് നിക്കി. എരിവെച്ചിയ വറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ്, ജട കെട്ടിയ കാർമുടിക്കെന്തിന് മുല്ലപ്പൂമലര്, കലി തുള്ളിയ കാലിതൻ കാലിൽ തങ്കപ്പൊൻചിലമ്പ്. അത്യാവശ്യമുണ്ട്, ഒന്ന് വിളിക്കൂ. ഞാൻ ഫുഡ് കഴിച്ചൂടാ. ഞാൻ ചിക്കിങ് കഴിച്ചു. ചിക്കിങ് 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 ചിക്കിങ്. നിങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ലൈക്ക് അടിച്ച് കയറി വരൂ എല്ലാവരും. ബോയ്സ്, നിങ്ങൾ ചന്തി എവിടെയെങ്കിലും വെച്ചിട്ടാണ് ലൈവ് കാണുന്നതെങ്കിൽ ലൈക്ക് അടിക്കൂ, അല്ലാത്തവർ പൊട്ടിത്തെറിച്ച് പോയവർ. നിമോ സാരി മോഡേൺ ഡ്രസ് ചേരുന്നത്. ആ എന്ത് ചെയ്യാനാ, എനിക്ക് ആഗ്രഹമില്ല എല്ലാ ഡ്രസ്സും ഇടണമെന്ന്. ഞാൻ എല്ലാ ഡ്രസ്സും ഇട്ടൊന്ന് എൻ്റെ ജീവിതം തീർത്തോട്ടെ. ഞാൻ കെ എഫ് സി കഴിച്ചു കേട്ടോ. ഓഹോ, ഞാനും ചിക്കിങ് കഴിച്ചു. ചിക്കിങ്. അമ്പാടി ചേച്ചിക്ക് നല്ല ചേർച്ചയുണ്ട് സാരി. അതെ, ബഹുജനം പലവിധം. ചിലർക്ക് തോന്നും നല്ല ഭംഗിയുണ്ടെന്ന്, ചിലർക്ക് തോന്നും എന്താ പറയാ കൊള്ളൂല എന്ന് തോന്നും. പല ആൾക്കാരുടെ ചിന്താഗതി പലതല്ലേ. ഞാൻ എനിക്കിഷ്ടമെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ഫെമി ചേച്ചിയുടെ ഇൻസ്റ്റാ അക്കൗണ്ട് കണ്ടു ഞാൻ. കണ്ടാ കണ്ടാ കണ്ടു എന്ന് ഫെമിക്കുട്ടി, നീ ആരും കാണാതെ വെച്ചിരുന്നതാണ്. അത് നമ്മളെ അഷ്ടമി കണ്ടുപിടിച്ചു കേട്ടോ. Thank you തന്നെക്കുട്ടി. അമ്പാടി എന്താണ് വിശേഷം? ഫുഡ് കഴിച്ചോ? Hi Diya. Open the dress. നീ ആ മെമ്പർഷിപ്പ് എടുക്കുക, അതിനകത്ത് ഓപ്പൺ ചെയ്യാം. ലിപ്സ്റ്റിക്കും സാരി കളറും എങ്ങനെ ഒപ്പിച്ചു? അതാണ്. അത് തീരൂല ചേച്ചിയെ. അതെ, അത് അക്ഷയപാത്രമാണ്. അക്ഷയപാത്രം, പെറ്റ് പെരുകിക്കൊണ്ടിരിക്കുന്ന അക്ഷയപാത്രം. സിമോസ് അഷ്ടമി അമ്പടി ചിഞ്ചിന്നാക്കടി എങ്ങനെയുണ്ട്? അഷ്ടമി അമ്പടി ചിഞ്ചിന്നാക്കടി എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നു. അങ്ങനെ ഉദ്ദേശിച്ച ആരും ഇവിടെ വരണ്ടാട്ടോ എന്ന് പറയണു. എല്ലാ ഡ്രസ്സും ധരിക്കണം, ചൊറിച്ചിലുള്ളവർ കാണാൻ വരരുത്. അതെ. ഉം, ശ്രീ സഞ്ജു, ഹായ് ശ്രീ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ മുത്തുമണികളെ? കരച്ചൽ വ്ലോഗ്, കരച്ചിൽ വ്ലോഗോ? കാത്തൂസ്, ഹായ് കാത്തൂസ്. അച്ചു, അച്ചുമ, ഹായ് അച്ചുമ. വാവയ്ക്ക് സുഖമില്ല, എന്ത് പറ്റിയടാ? പനി പിടിച്ചോ വാവയ്ക്ക്? നിങ്ങൾ അക്കൗണ്ട് മൂടിക്കെട്ടി പ്രൈവറ്റ് ആക്കി വെച്ചതുകൊണ്ട് ഒരുപാട് കാണാൻ പറ്റില്ല. Profile super. Profile കണ്ടെന്നാ പറഞ്ഞ അഷ്ടമി. വേണ്ടാത്തവരെ സ്കിപ്പ് ചെയ്ത് പോവുക, അതന്നെ. ആവശ്യമുള്ളവർ വരും, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക. ഇത് എനിക്ക് ഈ ഞെറി അത്രയ്ക്ക് വശമില്ല. ഈ ഞെറി എടുത്തത് അത്ര ശരിയായില്ല. ഒരുമാതിരി സാരി ഒരു സ്ഥലത്തിരിക്കൂല ഈ സാരി, ഒഴുകി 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 പോകണ്ട. ഫേവർ ആണോ? Okay okay. ഹോസ്പിറ്റലിൽ പോയില്ലേടാ? ചേച്ചിയുടെ ലൈവ് വീഡിയോസ് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. Thank you. Nimisha സുഖമാണോ? പാലായിൽ നിന്നും സുദർശ് സുഖമായിട്ടിരിക്കുന്നു. മൂവി കണ്ടു ചേച്ചി, അടിപൊളിയായിട്ടുണ്ട്. Thank you. ആരൊക്കെ എൻ്റെ മൂവി കണ്ടോ? ആ നൈറ്റ് വരുമ്പോൾ പറയണമെന്ന് ഞാൻ പറയുന്നു. ആരൊക്കെ കണ്ടു എൻ്റെ മൂവി? കാണാത്തവരുണ്ടെങ്കിൽ രാത്രി കാണണം കേട്ടോ. രാത്രിയിലൊക്കെ ഇരുന്ന് കാണാൻ പറ്റിയ മൂവിയാ.
മെമ്പർഷിപ്പ് എടുത്താൽ നഷ്ടമാകുമോ നിമിഷം? പിന്നെ ടു നയൻറ്റി നയൻ നീ ഇപ്പൊ നാളെ എടുത്തിട്ട് നാളെ അതുകൊണ്ട് നീ ഒരു വീട് പണിയുമല്ലേ? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കൊടുത്തിട്ട് വേണം നിനക്ക് നാളെ വീട് പണിയാനായിട്ട്. ഇത് പോടെ ഇറക്കാറുണ്ട്. പോയി ചേച്ചി, മെഡിസിൻ കൊടുത്തു. ഓക്കേടാ, നല്ല വാശിയായിരിക്കും അല്ലേ ഷൈമക്കുട്ടി? എന്താണ് വിശേഷം ഷൈമക്കുട്ടിയെ? ആ, ഇത് വൺ പ്ലേറ്റ് ഇടുന്ന സാരിയാണല്ലേ? അതാന്ന് തോന്നുന്നു എടുത്തിട്ട് നിൽക്കുന്നത്. ഞാൻ ഒന്ന് വൺ പ്ലേറ്റ് ഇട്ടാലോ? എനിക്കൊരു മാതിരി ദേഷ്യം വരുന്നു. ഇന്ന് വന്ന സാരിയാ, മുകളിലത്തെ ആടിട്ടേക്കുന്നുണ്ട് മുകളിൽ, അതിൽ നിന്ന് വന്ന സാരിയാ. പക്ഷെ ഞാൻ കുറേ നേരം പണിതു. സാധാരണ ഞാൻ ചുമ്മാ വലിച്ചു വാരി ഇടുമ്പോൾ ശരിയാവാറുണ്ട്. ഇത് കുറേ നേരം ഞാൻ കിടന്ന് പണിതിട്ട് ഇത് ശരിയായില്ല. നല്ല വിശേഷം. ഓക്കെ മുത്തുമണി, പിള്ളേരൊക്കെ സുഖമായിട്ടിരിക്കുന്നോടാ? വാശിയില്ല, കരച്ചിലാണ്. ഓ, കത്രീന കൈഫ്. ഉം അല്ല, Nimisha Bijo. Sreeraj hi. Sreeraj. Siyan hi. Siyan എന്താ ഭയങ്കര ശോകമാണല്ലോ. പ്രഭിത ഷാജി ഹായ്. സുസ്മിതക്കുട്ടി ഹായ്. ഇത് കുറെ നാളായല്ലോ ചക്കരെ കണ്ടിട്ട്. ഇവിടെ കുട്ടിപ്പട്ടാളമൊക്കെ എവിടെ? ഇപ്പൊ വോയിസ് ഒന്നും കേൾക്കാൻ വയ്യല്ലോ, ഗ്രൂപ്പിലൊന്നും കാണുന്നില്ലല്ലോ. സാരി സൂപ്പർ. ആലിയ ചേച്ചി ഹായ്. ഹായ് മോനിഷ. ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ് ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ബിസി ആയിരുന്നു. ഓക്കെ, ഹായ്. നമ്മുടെ സുനിത ചേച്ചി എത്തിയല്ലോ. അങ്ങനത്തെ മൂവി ഒന്നും ഞാൻ കാണില്ല, ബ്ലഡി ചീറ്റ്, ഇജ്ജ് എന്നെ ഹറാമാക്കുന്നു. ഇല്ലടാ, നല്ല മൂവിയാടാ. നമുക്ക് മറ്റേതുങ്ങൾക്കൊക്കെ കാണാൻ പറ്റിയ അടിപൊളി കിടുക്കാച്ചി മൂവി മൂവിയാ ലവ് ഫോർ സെയിൽ. ഹായ്, എൻ്റെ നാത്തൂൻ എത്തിയിരിക്കുന്നു. ഇടവേളകൾക്ക് ശേഷം എൻ്റെ നാത്തൂൻ എത്തിയിരിക്കുന്നു. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ലിപ്സ്റ്റിക് ഷെയ്ഡ് സാരിക്ക് ചേരുന്നുണ്ട്. ഓക്കെ, സെയിം കമ്മൽ എനിക്കുമുണ്ട്. ഓക്കെ ഓക്കെ. ഫുഡ് കഴിച്ചോ ചേച്ചിയെ? കഴിച്ചുവോ?
ജൂൺ ഭയങ്കര ബിസി ആയിരുന്നു. കുറേ ദിവസത്തെ ബിസി ബിസിക്ക് ശേഷമാണ് ജൂൺ എത്തിയിരിക്കുന്നത്. ചേട്ടൻ ഇവിടെ ഉണ്ടടാ. ഇന്ന് ശോകമല്ലോ, ആരുമില്ലല്ലോ. ആ ഇന്ന് ആരുമില്ല. ഇന്നൊക്കെ എവിടെ പോയോ എന്തോ. എസ്മയിൽ അഭിനയിക്കാൻ പോകുമോ? ആ ഞാൻ എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് വൈകുന്നേരം ഞാൻ ഇവിടുന്ന് കയറും എസ്മയിൽ അഭിനയിക്കാൻ. ഒൻപത് മണിക്കത്തെ ട്രെയിൻ, ശരി സോറി, പതിനൊന്ന് മണിക്കാണ് ട്രെയിന്. അപ്പൊ പോണം. ശോകം ഇപ്പോൾ പോകും. ഞാൻ വന്നല്ലോ കൂട്ടുകാരെ, ഓടി വരൂ. മൂവി നെയിം ചോദിക്കാൻ അപ്പുറത്തെ വീട്ടിലെ മാമൻ ചോദിച്ചു. Love for sale. മാമനോട് പറയണേ, ലവ് ഫോർ സെയിൽ, അങ്ങനെയാണ് മൂവിയുടെ പേര്. ലൈവ് കഴിഞ്ഞിട്ട് വേണം പോകാൻ. അതെ, മെമ്പർഷിപ്പും കഴിഞ്ഞിട്ട് വേണം പോകാൻ. ഞാൻ എല്ലാം പാക്ക് ചെയ്ത് വെച്ചേക്കാം. അവിടെ പോയിട്ട് ഞാൻ ഒരു പൊളി പൊളിക്കാം. രതിലയം ലയന സംഗീത താളം. മാമൻ കൊള്ളാലോ. അഷ്ടമിയുടെ മാമനല്ല, അങ്ങനെ വരൂ. ബാക്കിലുള്ള കർട്ടൻ ഓൺലൈനിലാണോ? അതെ അതെ, ഓൺലൈനിലാ. മാനേ മധുരക്കരിമ്പേ, നല്ല തേനേ മധുരക്കുഴമ്പേ, ഒന്ന് വന്നാട്ടെ തെല്ലു നിന്നാട്ടെ, നാണമെന്തേ ചൊല്ല് ചൊല്ല് നാവിറങ്ങിപ്പോയോ, മാനേ മധുരക്കരിമ്പേ. മീശോ, അതായത് വലിയ സംഭവത്തിലും വലിയ എന്താ പറയാ പ്രതീക്ഷയിൽ ഞാൻ മേടിച്ചൊരു കർട്ടനാ ഈ കളർ. ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പറയും ഇവിടെ ഇരിക്കുന്ന ആളെ അപ്പുറത്ത് കാണാം, അമ്മാതിരി കർട്ടനാണ്. വലിയ പ്രതീക്ഷയിൽ വാങ്ങിച്ചതാ. പക്ഷേ ഡ്രസ്സൊക്കെ വില കുറവിൻ്റെ നമുക്ക് മീഷോയിൽ നിന്ന് വാങ്ങിക്കാം കേട്ടോ, നമുക്ക് നഷ്ടമൊന്നും വരത്തില്ല. പക്ഷേ ഇമ്മാതിരി ഐറ്റംസ് ഒന്നും മീഷോയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ സൂക്ഷിക്കുക. ഇപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഒക്കെ ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഇപ്പം നമുക്ക് ഓർഡർ അക്സെപ്റ്റ് ആവത്തുള്ളൂ നമ്മുടെ മീഷോയിൽ. എൻ്റെ ബാക്കിലും കർട്ടൻ ഉണ്ട് കേട്ടോ. ഓക്കെ ആലിയ ചേച്ചി. അത് കിട്ടുന്നില്ല, കുറേ ഇംഗ്ലീഷ് സോങ് വരുന്നു. ഇല്ലടാ കിട്ടും. Love for sale, L O V E, പിന്നെ ഫോറ്, പിന്നെ സെയിൽ, അങ്ങനെ അടിച്ചു നോക്ക്. എൻ്റെ മോൾ ശ്രേയ ബാ മാംഗ്ലൂർ എം ബി എക്ക് പഠിക്കുക. അവൾ ചേക്ക് അവൾക്ക് ചേച്ചീനെ ഒത്തിരി ഇഷ്ടമാണ്. സന്തോഷം. അന്വേഷണം പറയൂ കേട്ടോ മോളോട്. സീമൂസെ പോയാ? സീമൂസിനെ കാണാനില്ലല്ലോ.
ഓക്കെ ചേച്ചി, ഗുഡ് നൈറ്റ്. ഓക്കേടാ. ചേച്ചി നല്ല മൂഡിലാണല്ലോ. അതെ, മൂഡ് പോകാൻ അധികം നേരമൊന്നും വേണ്ട, ഇപ്പൊ തന്നെ പോവും. താരകരൂപിണി പതിമോഹിനി കളഭാഷിണി സുരസുന്ദരി ശബരി വെൺശില്പമാണു നീ. ഹായ് അനീഷ് ചേട്ടാ. Anju Sudheesh hello. Lissy hi. Chalakudy പെരുന്നാളിന് പോയി, ഫാമിലി ആയിട്ട് പോയി. സജിത്ത് സജിത്ത് ഹായ്. അല്ലിമുല്ലതൻ മനമേറും. എന്റെ വീട്ടിലും ഇതേ കർട്ടനുണ്ട്, അതാ ചോദിച്ചേ. മീഷോ മീഷോ അല്ലേ? ഡ്രസ്സ് സൂപ്പറാണ്, thank you. Bijo ചേട്ടനോട് സ്പെല്ലിങ് ടൈപ്പ് ചെയ്തിടാം. ആ ലവ് ഫോർ സെയിലിന്റെ ഇതൊന്ന് ഇട്ട് കൊടുത്തേ ബിജോ ചേട്ടാ. ബിജോ ചേട്ടാ, ന്യൂ ഫോണ് റിയൽമി. ഫുഡ് കഴിച്ചൂടാ അഞ്ചു? ഞാൻ ഫുഡ് കഴിച്ചു. നിങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ ഇതൊന്ന് വൺ സൈഡ് ആക്കിയിട്ട് വരാം കേട്ടോ. എനിക്ക് ഇതിട്ടിട്ട് എന്തോ ഒരു അസ്വസ്ഥത വരുന്നു. പോരാ. അങ്ങോട്ടേ ഒരുമാതിരി പർവ്വതം പോലെ ഇരിക്കുന്നു. ഉം. ഉം. ഇത് അഴിക്കണമെങ്കിൽ ഒരാളുടെ സഹായം വേണം. ബിജോ ചേട്ടനോട് പറഞ്ഞപ്പോൾ ബിജോ ചേട്ടൻ പറഞ്ഞ് ഇങ്ങനെ ഇട്ടാൽ മതിയെന്ന്. ആ പിന്നെ കിടക്കട്ടെ. ബിജോ ചേട്ടൻ കുറച്ച് എഡിറ്റിങ്ങിലാ. ബിജോ ചേട്ടനെ കളിക്കാൻ കിട്ടുമോന്ന് ഒരു ഡ്രാഗൺ ചോദിക്കുന്നു. ബിജോ ചേട്ടാ, അത്രയ്ക്ക് ദാരിദ്ര്യോടെ നിനക്ക്? അവന്റെ കെട്ടിനെ പോലും വെറുതെ വിടുന്നില്ല. അതിനെ വയ്യാത്തവനാ, അതിനെങ്കിലും വെറുതെ വിടടേ, ജീവിച്ച് പോട്ട്. ബിജോ ചേട്ടനെ കളിക്കാൻ കിട്ടുള്ളൂ. എൻ്റെ ദൈവമേ, എന്തൊക്കെ കാണണം ഈ കൊച്ചു കേരളത്തിൽ, എന്തൊക്കെയാ നടക്കുന്നേ.
നൈറ്റ് സ്പെഷ്യൽ ചിക്കിങ് ചിക്കിങ് ആണ് കഴിച്ചത്. ചിങ്കാരക്കിന്നാരം ചിരിച്ചു കൊഞ്ചുന്ന മണിക്കൂരുന്നീവ പുന്നാരം പുന്നാരം. കുറുമ്പുറ ഗോപി കുരുന്നു ചുണ്ടത്തെ ചിക്കിങ് ഉടക്കിയതാ. മണിക്കൂരുന്നീവ പുന്നാരം പുന്നാരം. കുന്നിക്കുളിരമ്പിളിയേ ചെല്ലച്ചെറു കുമ്പിളിലെ മമ്മമ്മ മുണ്ട് മിന്നാരം കണ്ട് മിന്നാ മിന്നിയായി വാ ആലോലം ആലോലം. ചിങ്കരക്കിന്നാരം ചിരിച്ചു കൊഞ്ചുന്ന മണിക്കുരുന്നേവ പുന്നാരം പുന്നാരം. പാടിയിലേ പാടിയിലേ പാതിലേ പാതിലെയോ അതിനെ വെറുതെ വിട്ടൂടെ, അവരെ കണ്ടാ പാവം തോന്നുന്നു. നല്ലപോലെ പാടുമല്ലേ? ചെറുതായിട്ട് മുത്തേ. എൻ്റെ അമ്മയ്ക്കും ചേച്ചിയുടെ വീഡിയോ ഇഷ്ടമാണ്. ഹായ് അമ്മ. ദിയക്കുട്ടിയുടെ അമ്മയ്ക്കൊരു ഹായ്. അമ്മയ്ക്കൊരു പൊന്നും കൂടം മാടി വരും അമ്മങ്കൂടം. ഇതിൽ വന്ന വൃത്തികേട് പറയുന്നവരെല്ലാവരും ഗതികെട്ടവന്മാർ തന്നെ. കർത്താവെ ഒരു യക്ഷി സൗന്ദര്യം. ഹായ് ജിബീഷ് ചേട്ടാ. ജിബീഷ് ചേട്ടാ എന്താണ് വിശേഷം? ജിബീഷ് ചേട്ടാ. പ്രിയ എന്നാണ് അമ്മയുടെ പേര്. ഹായ് പ്രിയ അമ്മ, ഹായ്. സുഖമായിട്ടിരിക്കണു മുത്തുമണി. സൂര്യ സുരേന്ദ്രൻ സുഖമായിട്ടിരിക്കുന്നടാ, ഹാപ്പി ആയിട്ടിരിക്കണു. മായ നോട്ടി വന്നില്ലല്ലേ ഇന്ന്? ഇന്ന് നോട്ട് നമ്മളെ പറ്റിച്ചടേ, പറ്റിക്കും. ഇതെന്നും നമ്മളെ പറ്റിക്കും. നന്ദലാല ഹേ നന്ദലാല, നാടെല്ലാം കണ്ടറിയും നിന്ദലീല, മാറിവില്ലോ എന്റെ വന്ന രാധ, രാധയ്ക്കു കാടുകളിൽ രാഗമാല, ആരും കാണാതെത്തുന്ന രാധ, ആയ പെണ്ണേ നീ പോലും പയ്യനെ കറന്നെടുത്ത് പാട്ടുട പാട്ടും നടന്നതന്നെ പട്ടെടുത്ത് പൊട്ടു തൊട്ടു. നന്ദലാല ഹേ നന്ദലാല, നാടെല്ലാം കണ്ടറിയും നിന്ദലീല, മാറിവില്ലോ എന്റെ വന്ന രാധ, രാധയ്ക്കു കാടുകളിൽ രാഗമാല.
നല്ല കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഓക്കേടാ, താങ്ക്യൂടാ. ഇത് ശരിക്കും ബ്ലാക്ക് അല്ല ഈ സൈഡേ. ഈ സൈഡ് വരുന്നത് ഒരുമാതിരി മറ്റേ ലൈറ്റ് ബ്ലാക്കാ. അപ്പൊ എനിക്ക് അതിൻ്റെ ബ്ലൗസ് ഞാൻ തയ്പ്പിച്ചില്ല, അപ്പൊ അതിന് ഞാൻ ബ്ലൗസ് വേറെ ഇട്ടതാ. സാരി ഉടുക്കുന്നത് ഞാൻ അഞ്ച് തവണ കണ്ടു. സാരി ഉടുക്കുന്നതോ? വീഡിയോ ആണോ? ആ, പുലികളിക്കുള്ള വയറാ, അതാണ് കളയാതെ വെച്ചേക്കുന്നത്. സാരി പൊളി, thank you. നന്നായിട്ടുണ്ട്, thank you. Like അടിക്കണേ എല്ലാവരും കേട്ടോ. ലൈക്ക് അടിച്ച് കയറി വരൂ. വീഡിയോ റീൽ അല്ലേ? ഓ, അതെന്തുവാടേ അഞ്ചു പ്രാവശ്യമൊക്കെ കണ്ടു. കണ്ണാമ്പൂച്ചി ഏനടാ എൻ കണ്ണാ, കണ്ണാടി പൊരുൾ പോലവാ. കണ്ണാമ്പൂച്ചി ഏനടാ എൻ കണ്ണാ, കണ്ണാടി പൊരുൾ പോലവാ. നീ നനന നനന നനെ നാനേ നാനന നനന നനെ നാനേ താനാനാനേ. ഹായ് ശ്രീ. തമിഴ് പാട്ട് പാടി അപ്പൊ തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിലെ ആൾക്കാർ വരും. കണ്ണാമ്പൂച്ചി ഏനടാ എൻ കണ്ണാ. ഹായ്, നമസ്കാരം. കണ്ണാടി പൊരുൾ പോലവാ. അടി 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 തന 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 നാനേ തന തന നാനേ അടി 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 തന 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 നാനേ തന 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 നാനേ. ആരെയും കാണാനില്ലടേ. ഇന്ന് എല്ലാ പെണ്ണുങ്ങൾക്കും ഭയങ്കര ജാടയും പിടിച്ചിരിക്കുവാന്ന് തോന്നുന്നു. ആരെയും കാണാനില്ല. ഒക്കെ ചെന്ന് ജാടയും പിടിച്ചിട്ടിരിക്കുക. ഇന്നെല്ലാം ഇങ്ങോട്ട് വരട്ടെ ഇന്ന്. ജിബീഷ് ചേട്ടാ, നമ്മൾ ഒരേ വൈബാണ് കേട്ടോ. ഓ, നിങ്ങൾ രണ്ടുപേരും മറ്റേതാ? ഓഹോ, ഫെമിക്കുട്ടി വന്നല്ലോ എന്ന് പറഞ്ഞു. ഫെമിക്കുട്ടി, ധന്യക്കുട്ടിയും പിന്നെ ശ്രീയും അമ്പാടി, അങ്ങനെ മൂന്നാല് പേരേ ഉള്ളൂ, ബാക്കി ആരുമില്ല.
കാവിലെ ഭഗവതിയല്ലേ ഇത്, യക്ഷിയാണ്. നിഷീദിനി നിഷീദിനി നീയനാനാനേ. അയ്യേ, നിഷീദിനി അല്ലല്ലോ. നിഴലായി തഴുകി വരും ഞാൻ ഈ നീലരാവിൽ, ഈ നീലരാവിൽ നിഴലായി തഴുകി വരും ഞാൻ യാമങ്ങൾ തോറും ഈ നീലരാവിൽ, ഈ നീലരാവിൽ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? പേടിപ്പിക്കല്ലേ ദുഷ്ടത്തി, ഇങ്ങനെയൊക്കെ പേടിക്കാതെടേ, ഇങ്ങനെയൊക്കെ പേടിക്കല്ലേടേ നിങ്ങളൊക്കെ. തഴുകിക്കോ, ഇക്കിളിയാക്കരുത്. എന്തോ എന്തുവാ പാനെ പേടിപ്പിക്കുന്നു എന്നെ? ഹൈ, സാരി ഒരു സെറ്റപ്പിലാ ഉടുത്തിരിക്കുന്നു എന്ന് തോന്നുന്നു. അത് ഏത് സെറ്റപ്പാ ജിബീഷേട്ടാ? ഫ്ലീറ്റ് കുറച്ച് കുറച്ച് എടുക്കാം. അങ്ങനെ കുറച്ച് കുറച്ച് ഫ്ലീറ്റാ ഞാൻ എടുത്തേക്കുന്നേ. അതങ്ങനെ കിടക്കുന്നില്ല, കാറ്റും കൂടി അടിക്കുന്നോണ്ടേ. ദേ, ഈ ഒരു വീതിക്കാണ് ഞാൻ എടുത്തേക്കണത്, പക്ഷെ കാറ്റൂടെ അടിക്കുന്ന കാരണം മൊത്തം പറന്ന് പരിവായി. ഹായ് ജിജോ, ആതിര കഴിച്ചു? നിനക്ക് വേറെ ജോലിയില്ലേ? കുറച്ച് ജോലി തരാവോ എൻ്റെ മിനിയെ? ഇക്കിളിയാകാതെ തഴുകിയാൽ കുറച്ച് ചോര തരാം. ഉം ഇക്കിളിയാകാതെ നിന്നെ ഞാൻ തഴുകി തല്ലോടാ. ബാടാ ബാട കള്ള. അമ്മയ്യ, നീ കാണുന്നുണ്ടോ എൻ്റെ കമന്റ്? ബ്ലൗസ് ഒന്ന് ഊരുമോ? ആ ഊരാ. ലൈവിൻ്റെ ഇടയിൽ ഞാൻ ഇടയ്ക്ക് ബ്ലൗസ് ഇങ്ങനെ ഊരി കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ലൈവ് തീരുന്നോളം വരെ വെയിറ്റ് ചെയ്ത് നിൽക്കണം, എന്നാലേ കാണിക്കത്തുള്ളൂ. പോവരുത് അജിത് കുമാർ.